ഇപ്പോൾ നിങ്ങളൊക്കെ മീഡിയാസ് ലൈവായി കാണിച്ചു. ഇന്നിപ്പോൾ രാവിലെ മുതൽ തുടക്കം നമ്മുടെ ഇന്നലെ ഒരു 25 നമ്മുടെ രക്ഷാപ്രവർത്തകരുടെ ഒരു ലിസ്റ്റ് നൽകിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു വിഷയമുണ്ടായിരുന്നു. അതിപ്പോൾ ഇവിടുത്തെ MLA ഞാനും DCയോടും അത് കോർഡിനേറ്റ് ചെയ്യുന്ന ആളുകളുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്, സർ, ഇന്ന് ഞങ്ങളുടെ ആർമിയോടെ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള റഡാർ ഉപയോഗിച്ച് ഈ വെള്ളത്തിൽ നമ്മൾ പിന്നെ പറയുന്ന ഗംഗാവളിയിലുള്ള അവരുടെ പിന്നെ പരിശോധനയും തെരച്ചിലുമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഞാൻ കുറച്ച് മണിക്കൂറുകൾ അവർ നേരത്തെ സൂചിപ്പിച്ച 2 മണി വരെ നിങ്ങളാരും ഇതിൽ ഇടപെടരുത്, ഞങ്ങളുടേതായ ഒരു പരിശോധനയ്ക്ക് സ്വതന്ത്രമായി ഞങ്ങൾക്കൊരു അവസരം തരണമെന്ന അടിസ്ഥാനത്തിലാണ് അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോഴും അവിടെ വിസിറ്റ് ചെയ്തു. അപ്പോൾ കാണുന്നൊരു കാഴ്ച എന്ന് പറയുന്നത്, നമ്മുടെ ഇന്നലെ വരെ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ഞാനിപ്പോൾ നമ്മളൊക്കെ സൂചിപ്പിച്ചു, അർജുൻ്റെ ഫാമിലി, നമ്മുടെ രക്ഷാപ്രവർത്തകർ സൂചിപ്പിച്ചതൊക്കെ കരയിലുള്ള മണ്ണ് മാറ്റിയാൽ നമുക്ക് അർജുനെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. അതേതായാലും ആ പ്രതീക്ഷ അസ്തമിച്ചു. 90% മണ്ണ് മാറ്റിക്കഴിഞ്ഞു. ഇപ്പം നമ്മൾ ആ കൃഷ്ണേട്ടൻ, ഈ കൃഷ്ണൻ എന്ന് പറയുന്ന ആളുടെ ഈ തട്ടുക്കട, അതിലൊരു 12 മീറ്റർ ആഴത്തിലുള്ള മണ്ണുണ്ട്. അതുകൂടി ഏകദേശം മാറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇപ്പോൾ ഒരു 2 മണിക്ക് ശേഷം ഞാൻ ആ മേജറുമായും ആർമി ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ചു. ഒരു 2 മണിക്ക് ശേഷം നമുക്ക് ഈ കടലുമായി തെരച്ചിലിൻ്റെ ഒരു റിസൾട്ട് അവർ നമ്മളുമായി പങ്കുവെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവസാനം ഈ കരയിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു കാര്യം, ഈ പുഴയിലെ ഗംഗാവളിക്കകത്ത് 2 പ്രദേശത്ത് ഇങ്ങനെ മണ്ണ് കുമിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. അതുകൂടി മാറ്റിയാൽ തീർച്ചയായും നമുക്ക് അർജുനെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ ഇപ്പോൾ നമ്മൾ നിൽക്കുകയാണ്.
അല്ല, ഇപ്പോൾ ഈ കരയിൽ നിന്നൊരു 40 മീറ്റർ അകലെയാണ് കഴിഞ്ഞ ദിവസം സിഗ്നൽ കിട്ടിയത്. അവിടെ കൂടുതൽ ഡീപ്പായ ഒരു പരിശോധന നടത്തുന്നുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പരിശോധന നടക്കുന്നുണ്ടോ അവിടെ?
അതിനൊരു കാര്യം, ഈ നമ്മളെ ഇറ്റാച്ചി JCBക്ക് അപ്പുറം ബൂം എന്നറിയുന്ന ഒരു മിഷൻ ഇന്നലെ തന്നെ ഇവിടുത്തെ MLA Satheesh ശൈലാണ് അതിന് താല്പര്യമെടുത്തത്. അദ്ദേഹം അത് ഒരു 5 മണിക്കൂർ മുമ്പ് എത്തുമെന്നാണ് നേരത്തെ പറഞ്ഞത്. 3 മണിക്കൂർ കൊണ്ട് ഈ ബൂം എന്നറിയുന്ന 60 മീറ്റർ വളരെ ഈ പിന്നെ കൃത്യമായി ഇത് ഉപകാരപ്രദമായ രീതിയിൽ മണ്ണ് മാന്താൻ പറ്റുന്ന ഒരു യന്ത്രം കൂടി എത്തിച്ചേരുന്നുണ്ട്.
ബൈക്ക് എടുത്തോണ്ടിരിക്കുക.
അത് എത്തിയ ഉടനെ നേരത്തെ സൂചിപ്പിച്ച ആ പ്രദേശത്തിൻ്റെ മണ്ണ് മാന്തൽ കൂടി നടത്തും.
ആ ലൈവ് ബാഗ് ഓണാക്കി, ആ ലൈവ് ബാഗ് ഓണാക്കി.
അതോടുകൂടി നമുക്ക് കൃത്യമായ ഒരു ചിത്രം ലഭിക്കും.
ഓക്കെ.